പ്രിയമുള്ളവരെ, Ithiiri Vettathilekku വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ, ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ തക്കാളി തൈ വെച്ചേക്കുന്നതാണ്. രണ്ട് നല്ല വളർന്നു വന്ന രണ്ട് തക്കാളി ചെടിയുണ്ട്. അതിനകത്ത് നിറച്ചും തക്കാളി പിടിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്, നിറയുണ്ട്, നല്ല വലിപ്പമുണ്ട്. വളരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. ഫലമെടുപ്പ് ഞാൻ പിന്നീട് കാണിക്കുന്നതാണ്. ഇന്നാ പിടിച്ചത് നിറയതാ പൂക്കൾ നിറയെ. ഒരു ഒരു കൊലയിൽ തന്നെ എത്ര നല്ല വലിപ്പമുണ്ട് കണ്ടേ. എനിക്ക് തോന്നുന്നു ഇത് പറിക്കുമ്പോൾ ഒരു ഒരു കിലോ മേളിൽ കാണും. ഒരു ഇപ്പം തന്നെ നല്ല വലിപ്പത്തിലാണ്. ഇവിടെ എല്ലാം തക്കാളി പഴമാണ്. മുട്ട ഇഷ്ടം പോലെ ഉണ്ട്. നിറച്ച് പിടിച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ അടിഭാഗം കാണിക്കാം. പ്രിയമുള്ളവരെ, ഞാനിതിനെ രാവിലെ എന്നും വെള്ളം ഒഴിക്കും, രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഞാനിത് വിത്ത് പാകി കിളിപ്പിച്ചതാണ്. വിത്ത് എനിക്ക് കിട്ടി, ഒരു നേഴ്സറിയിൽ നിന്ന് കിട്ടി. അത് ഞാൻ പാകി കിളിപ്പിച്ചു. അത് നല്ലതുപോലെ വളർന്നു. ഇതിനകത്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഞാൻ അടുക്കള കമ്പോസ്റ്റിൻ്റെ സ്ലറി ഇതിനൊഴിച്ചു കൊടുക്കും. അതുപോലെ അതിനോട് ചേർന്ന് തന്നെ ഇപ്പുറത്തും അതുപോലെ ഗ്രോത്തായിട്ട് ഒരു തക്കാളി ചെടി വളർന്നു വരുന്നുണ്ട്. നല്ല വളർച്ചയുണ്ട്. അതിനകത്ത് നിറയെ പൂക്കളുണ്ട്. ഇഷ്ടം പോലെ പൂക്കളും കായും വന്നിട്ടുണ്ട്. ആ നിറയെ കായാണ്. ഇത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് തക്കാളിപ്പഴം ഇത് കിട്ടും. അത് ഞാൻ എന്നും ഇതിനെ ശുശ്രൂഷിക്കുന്നുണ്ട് നല്ലതുപോലെ. അതും നല്ലതുപോലെ ചുവടൊക്കെ നല്ല ഗ്രോ ബാഗിലാണ് ഞാൻ ഇത് വെച്ചിരിക്കുന്നത്. ഇത് ആവശ്യത്തിൽ കൂടുതൽ വളമുണ്ട്. വെള്ളം ഒഴിച്ച് രാവിലെ ഒഴിച്ചതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ ഇതിനകത്ത് പുതയിട്ട് കൊടുക്കണം, ചൂടടിക്കാതിരിക്കാൻ. അത് നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് രണ്ടെണ്ണത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളിപ്പഴം നമുക്ക് കിട്ടും. ഇപ്പോൾ പൊതുവെ തക്കാളിക്കൊക്കെ വില കൂടുതലാണല്ലോ. നല്ല കേടില്ലാതെ വരികയാണ്. ഏതായാലും ഇതുവരെ ഇത് കൃമി കീടങ്ങളൊന്നും വന്നിട്ടില്ല. നന്നായിട്ട് വളരുന്നുണ്ട്. അത് കൂടുതൽ കിട്ടും. ഞാൻ ഇത് മറിയാതിരിക്കാൻ വെയിറ്റും ഉണ്ട്. നമ്മുടെ ഇത് വെറ്റപ്പോച്ചയുടെ കണക്ക് തണ്ടിന് ബലമില്ലാത്തതാണ്. ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, വലയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അത് നല്ല ഭംഗിയായിട്ട് വളരുന്നുണ്ട്.
ഞാൻ ഈ വീഡിയോ നിങ്ങളോടൊപ്പം പങ്കിടുന്നത് എൻ്റെ സന്തോഷത്തിലാണ്. നിങ്ങളും ഇതുപോലൊക്കെ ചെറിയ ചെറിയ കൃഷികളെ, അടുക്കള കൃഷികളൊക്കെ ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ ശനി ഞായറുമാണല്ലോ ഞാൻ വീഡിയോ ഇടുന്നത്. നാളെ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതേപോലെ ഈ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. അതിന് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Okay, thank you all. Video വീക്ഷിക്കാൻ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ ഷെയർ ചെയ്യുക. Okay, thank you.